Hi, hello, welcome to Badri blog. Badri ബ്ലോഗുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് എത്തിയിട്ടുള്ളത് ഒരു നടനെ പരിചയപ്പെടുത്താനാണ്. അപ്പോൾ ആരായിരിക്കും എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ആരാണെന്നുള്ളത് നമുക്ക് കാണാം. ഹലോ,
ഹായ്.
ഇപ്പോൾ ആരാന്ന് മനസ്സിലായി കാണും. ഇദ്ദേഹം നമ്മുടെ navaneeth എന്ന് പറയുന്നത് നമ്മുടെ സുഹൃത്താണ്, സീരിയൽ താരമാണ്. ഇപ്പോൾ നമ്മുടെ ചട്ടമ്പിപ്പാറ എന്ന സീരിയലിലെ നായകനായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നൊരു താരമാണ്. അത് മാത്രമല്ല, ഇദ്ദേഹം ഇതിനു മുമ്പ് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു നാലഞ്ചോളം സീരിയലിലും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുടുംബ വിശേഷങ്ങളും അതുപോലെ തന്നെ അഭിനയ ജീവിതത്തിലെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. navaneeth, നമസ്കാരം.
yes, നമസ്കാരം.
ഇതെൻ്റെ ഒരു ബദ്രി ബ്ലോഗ് എന്ന് പറഞ്ഞ ചെറിയൊരു യൂട്യൂബ് ചാനലാണ്. അതുപോലെ തന്നെ പേജും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അറിയാം അറിയാം, കേട്ടിരിക്കുന്നു.
തുടക്കക്കാരനാണ്.
ഓക്കെ
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വിശേഷമാണ് നമ്മൾ ഇന്നത്തെ ബ്ലോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഓക്കെ.
ശരിക്കും സ്വദേശം എവിടെയാണ്?
എൻ്റെ സ്വദേശം, ഞാൻ ജനിച്ചത് ട്രിവാൻഡ്രത്താണ്.
ആ, ഓക്കെ,
അമ്മയുടെ നാട് ഇവിടെയാണ്, പക്ഷേ വളർന്നത് തൊടുപുഴയിലാണ്.
തൊടുപുഴയിൽ. ഓക്കെ, കൊച്ചിയിലേക്ക്.
ഓക്കെ, സെറ്റിലായിരിക്കുന്നത് കൊച്ചിയിലാണ്. ഓക്കെ, പഠിച്ചതൊക്കെ ഡിഗ്രി ടൈം നാട്ടിൽ തന്നെയായിരുന്നു, തൊടുപുഴ തന്നെയായിരുന്നു.
പഠിച്ചതൊക്കെ? ഓക്കെ,
ശേഷം PG ഒക്കെ ചെയ്തത് എറണാകുളത്താണ്, Thevara Sacred Arts College.
എറണാകുളത്താണ്. Okay, ഇപ്പോൾ അഭിനയം അല്ലാതെ വേറെ എന്താണ് ചെയ്യുന്നത്?
അഭിനയം basically I was into journalism. Okay, journalism ഫീൽഡാണ്.
ആ,
PG കഴിഞ്ഞിട്ട് അതിന് ശേഷം പത്രത്തിൽ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതിന് ശേഷം റൈറ്റിംഗ് ഫീൽഡിലേക്ക് തന്നെയായിരുന്നു. ക്രിയേറ്റീവ് റൈറ്ററായിട്ട് അഡ്വർടൈസ്മെൻറ്റ് മേഖലയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു അഡ്വർടൈസ്മെൻറ്റ് ഫേം ഞാനും അലോങ് വിത്ത് my friend ഞാൻ റൺ ചെയ്യുന്നുണ്ട്.
ഓ,
അപ്പോൾ അതും പാരലലി നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ.
ആക്ടിങ്ങിനൊപ്പം തന്നെ എഴുതും. സ്റ്റിൽ റൈറ്റിംഗ് എന്നുള്ളൊരു പാഷൻ, അത് പാഷൻ ആയതുകൊണ്ട് തന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. ഓക്കെ,
ഓ, ശരി ശരി ശരി. ശരിക്കും എഴുത്തും അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ അഭിനയം ഒക്കെ പറഞ്ഞിട്ടുണ്ടായില്ലേ, ഇതിൽ ഏറ്റവും ഇഷ്ടം ഏതാണ്?
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് വേർതിരിച്ച് പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം എൻ്റെ ബ്ലഡിൽ ഞാൻ ചെറുപ്പം തൊട്ടേ ട്രെയിൻ ചെയ്ത് ഞാൻ വന്നൊരു കാര്യമാണ് ഈ റൈറ്റിംഗ് എന്ന് പറയുന്നത്. അത് പാഷൻ്റെ പുറത്ത് തന്നെ അങ്ങനെ പോയതാണ്.
ഓക്കെ.
അത് സ്ക്രിബിൾ ചെയ്ത് തുടങ്ങി, ജസ്റ്റ് ഫ്രീ ആയിട്ട് ചുമ്മാ സ്ക്രിബിൾ ചെയ്ത് തുടങ്ങി. അതിനുശേഷം പിന്നെ സ്ക്രിപ്റ്റിംഗ് ആയി, അഡ്വർടൈസ്മെൻറ്റ് ക്യാപ്ഷൻസ് ആയി, അങ്ങനെ പല പല രീതിയിലേക്ക് അത് ഒരുപാട് അക്രോസ് the world ഒരുപാട് ക്ലയൻസിന് വേണ്ടിയിട്ട് എഴുതാനായിട്ട് എനിക്ക് സാധിച്ചു. പിന്നെ അഭിനയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നേരെ തിരിച്ച് അതിനൊപ്പം തന്നെ പാരലലി കൊണ്ടുപോയിക്കൊണ്ടിരുന്നൊരു കാര്യമാണ്. ഇത് നമ്മുടെ രണ്ട് കണ്ണ് പോലെ എന്ന് തന്നെ പറയാം.
ഓക്കെ ഓക്കെ.
അത്രയും
ഈ അഭിനയവും ഇപ്പോൾ അതുപോലെ തന്നെ എഴുത്തുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ അല്ല സിനിമയൊക്കെ സ്ക്രിപ്റ്റ് എഴുതാനുള്ള പ്ലാൻ വല്ലതും ഉണ്ടോ?
പ്ലാൻ ഉണ്ടെന്ന് വെച്ചാൽ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ ഒരു റൈറ്റർ ടേൺഡ് ആക്ടർ അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ എപ്പോഴും അതിന് അത് എപ്പോഴും ഒരു അഡ്വാൻറ്റേജ് ആണ് ഒരു ആക്ടറെ സംബന്ധിച്ച്.
ഓക്കെ.
നമ്മൾ എഴുതുന്ന സമയത്ത് നമ്മൾ എങ്ങനെ അത് പ്രസൻറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് എഴുതുന്നത്. ഓക്കെ, ആ കാര്യങ്ങളെല്ലാം നമുക്ക് ആക്ടിങ്ങിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഒരു കഥാപാത്രത്തെ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ കാര്യങ്ങളെല്ലാം അത്രയും തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കത് ചെയ്യാനായിട്ടും പറഞ്ഞു കൊടുക്കാനായിട്ടും ഒക്കെ സാധിക്കും. ഓക്കെ,
ഓ, ശരി ശരി ശരി. ഇപ്പോൾ എത്രത്തോളം സീരിയൽ ചെയ്തു?
ഞാൻ ബേസിക്കലി എനിക്ക് തോന്നുന്നു ഗസ്റ്റ് റോള് ചെയ്ത് അടക്കം 4 സീരിയൽ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്.
4 സീരിയൽ ചെയ്തു.
അപ്പോൾ ഫസ്റ്റ് ഞാൻ മിഴി രണ്ടിലും എന്ന സീരിയലാണ് സീ കേരളത്തിൽ ചെയ്യുന്നത് 2024. അത് ഹീറോ റീപ്ലേസ് ആയി ഞാൻ ചെയ്തതാണ്. അവസാനത്തെ ഒരു 200 എപ്പിസോഡ്സ് നിയർ ബൈ ഞാനാണ് ചെയ്തത്. അതിനുശേഷം as a hero throughout ചെയ്യുന്നത് ചട്ടമ്പിപ്പാറുമാണ് suryatv. Okay, അതെ.
ചേട്ടൻ ഓക്കെ. ഇപ്പോൾ ജേർണലിസ്റ്റിൻ്റെ കാര്യം ഇതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ അത് നടന്നു പോകുന്നുണ്ടോ?
അല്ല, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അഡ്വർടൈസ്മെൻറ്റ് മേഖലയാണ് ഇപ്പം ഇതിൻ്റെ പാരലി പോകേണ്ടത്. അത് ജോബായിട്ടല്ല, ഞാൻ എൻ്റെ
അഡ്വർടൈസ് മേഖല, അഡ്വർടൈസ് മേഖല എന്ന് പറയുന്നത് വിഷ്വൽ മീഡിയ ആണോ അതോ പ്രിൻറ്റിങ് മീഡിയ ആണോ? ഏതാണ് ഉദ്ദേശിച്ചത്?
എല്ലാം ഉണ്ട്. നമ്മൾ 360 ഡിഗ്രി മൊത്തം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്ത്.
ഓക്കെ, നമുക്ക് പ്രൊഡക്ഷൻ ആയിക്കോട്ടെ, ഇനി ഓൺലൈൻ ഓഫ്ലൈൻ ആഡ്സ് ആയിക്കോട്ടെ, എല്ലാം തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അത്
അപ്പോൾ ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആഡൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, നവനീതിനെ കോൺടാക്ട് ചെയ്ത് നവനീത് നല്ല സൂപ്പറാക്കി അടിപൊളിയാക്കി ചെയ്തു തരും അല്ലേ?
തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ. പിന്നെ ഫാമിലി വിശേഷമൊന്നും പറഞ്ഞില്ല.
ഫാമിലി അച്ഛനമ്മയും നാട്ടിലാണ്, തൊടുപുഴയാണ്. സിസ്റ്ററുണ്ട്, ആൾ ഡോക്ടറാണ്, ആൾ ബാംഗ്ലൂരാണ്. പിന്നെ വൈഫിൻ്റെ അമ്മ എറണാകുളം അവിടെയാണ്.
ഓക്കെ.
ഞാൻ 10 ഇയേഴ്സായിട്ട് എറണാകുളത്തുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ വൈഫിൻ്റെ അടുത്താണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് അവിടെ ചെറിയൊരു കുടുംബം, ഹാപ്പി അങ്ങനെ പോകുന്നു.
ഓക്കെ ഓക്കെ. വൈഫ് എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
വൈഫ് ഇപ്പോൾ ഭരതനാട്യം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. വൈഫും ഒരു കലാകാരിയാണ് കേട്ടോ.
വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നെപ്പോലെ തന്നെ ഇങ്ങനെ ജേർണലിസമൊക്കെ വിട്ടിട്ട് ഈ എന്താ പറയുക, ആർട്ടിസ്റ്റ് ലൈഫ് എന്നുള്ള രീതിയിലേക്ക് വന്നതാണ്.
ആ ആക്ട് ചെയ്യുന്നുണ്ടോ ആള്?
ആൾ ഒന്ന് രണ്ട് ആഡ് ഫിലിംസിലൊക്കെ ആക്ട് ചെയ്തിട്ടുണ്ട്. ആൾക്ക് ആക്ടിങ് ഇഷ്ടമാണ്, ത്രൂ ഔട്ട് അല്ലെങ്കിലും.
കുടുംബപരമായിട്ട് ആർട്ടിസ്റ്റുകളാണ്, അതാണ്.
ഓക്കെ ഓക്കെ.
ഓക്കെ.
സോ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ആള് സപ്പോർട്ടിംഗ് ആണ്.
ആളും ഈ പറയുന്ന പോലെ ഭരതനാട്യം ഇപ്പം ആശാ ശരത് മാഡത്തിൻ്റെ കൂടെയാണ് ട്രെയിൻ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പഠിക്കുന്നുണ്ട്, ഡിഗ്രി ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു.
ഓക്കെ ഓക്കെ. ലൈഫൊക്കെ ഹാപ്പിയാണ്.
ആ, ഹാപ്പിയായിട്ട് പോകുന്നു.
ഓക്കെ. എങ്ങനെയാണ് ഇപ്പോൾ നിങ്ങൾ മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര വർഷമായെന്ന് പറഞ്ഞു?
ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ.
അതെ അതെ, ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ.
ഓക്കെ. അപ്പോൾ ട്രിപ്പൊക്കെ കറങ്ങി നടക്കുകയാണോ? എങ്ങനെയാണ്?
കറക്കം അങ്ങനെ കാര്യമായിട്ട് സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങൾ പക്ഷേ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം പോയിട്ട് ചായ കുടിക്കാനാണ്.
ചാടിക്കുന്നത്.
ഒരു ചായപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ സുഖം പറ, നീ പറ, ആണോ അല്ലയോ?
അതെ അതെ അതെ.
അതൊരു ഭയങ്കര ഒരു ഫീലാണത്.
ഓക്കെ. വൈഫിൻ്റെ പേര് പറഞ്ഞില്ല.
വൈഷ്ണവി.
വൈഷ്ണവി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ പേര്, സോറി, അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ പേര് വൈഷ്ണവി എന്നാണ്.
ഓക്കെ. അപ്പം ഞങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ കൊച്ചിയാണ്, അറിയാലോ, നമ്മൾ ഇറങ്ങുന്നു, ഒന്ന് ഒരു സ്കൂട്ടർ അല്ലെങ്കിൽ ബൈക്കിൽ ഇങ്ങനെ റൈഡ്, അല്ലെങ്കിൽ കാർ എടുത്തിട്ട് പോകും, ചായ കുടിക്കുക, റോഡ് സൈഡ് ടീ ടേസ്റ്റ് ചെയ്യുക എന്നുള്ള സംഭവം അത് എപ്പോഴും കുറച്ച് സ്പെഷ്യലാണ്. ഓക്കെ.
ഓക്കെ. അത് ഞാൻ ഇവിടെ കേൾക്കേണ്ടത് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയണ്ടായിരുന്നു.
ഞാൻ അതെ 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 ഞാൻ യമണ്ടൻ പ്രേമകഥ എന്നുള്ള സിനിമയിൽ ദുൽഖർ സൽമാൻ സാറിൻ്റെ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം അഭിനയിച്ചിരുന്നു.
അതെ, ഏത് സിനിമയാണത്?
2019 പടം റിലീസാവുന്നത്, ഏപ്രിലായിരുന്നു. അപ്പം ആ സമയത്ത് വിഷ്ണു ഉണ്ണികൃഷ്ണൻ ചേട്ടൻ, ബിബിൻ ജോർജ് ചേട്ടൻ അവരൊക്കെ ലൈക്ക് അത്രയും സപ്പോർട്ടീവ് ആയിരുന്നു ആ സമയത്ത്. അങ്ങനെ അവർ ത്രൂ എനിക്ക് ത്രൂ ഓഡീഷൻ തന്നെ എനിക്ക് സെലക്ട് ആകാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി. അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാനുള്ള വലിയ ഭാഗ്യം കിട്ടി.
പിന്നെ സിനിമ നോക്കിയില്ലേ, ട്രൈ ചെയ്തില്ലേ?
അതിനുശേഷം എനിക്ക് തോന്നുന്നു <clears throat> ഞാൻ കൂടുതലും വെബ് സീരീസ്, ആഡ് ഫിലിംസ് ആണ് കൂടുതൽ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. ഓഡീഷനൊക്കെ പോയിരുന്നു. പക്ഷേ ഈ കോവിഡ് വന്നത് ശരിക്കും പറഞ്ഞാൽ ബാധിച്ചു എന്ന് തന്നെ ഞാൻ പറയും. കുറേ പ്രോജക്ട്സ് ഒന്ന് രണ്ടെണ്ണമൊക്കെ വന്നതൊക്കെ മാറി അങ്ങ് പോയി. അതിനുശേഷം ആ പ്രോജക്റ്റൊക്കെ ഇപ്പോൾ ഈ അടുത്തിടയ്ക്കൊക്കെ ആ പടമൊക്കെ വന്നിട്ടുണ്ട്. അതിലൊക്കെ വേറെ ആൾക്കാരാണ് അന്ന് കമ്മിറ്റ് ചെയ്ത് വെച്ചിരുന്ന സാധനങ്ങൾ ഇപ്പോൾ വരുമ്പോൾ വേറെ ആൾക്കാരാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാര്യം പറഞ്ഞാൽ സിനിമയാണല്ലോ, നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ, അങ്ങനെയാണ് കാലം.
ഓക്കെ. ഈ ബ്രേക്ക് ടൈമിൽ മിക്കവാറും നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? എന്താ ഷെഡ്യൂളാക്കി ഏകദേശം 15 ദിവസം വരുമല്ലോ സ്വാഭാവികമായിട്ടും.
ലൈക്ക് അതെ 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 അതെ.
ആ സമയത്തുണ്ടാവുന്ന ബാക്കി
ആ സമയത്ത് ചെന്നിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എങ്ങനെ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വർക്കൗട്ടും കാര്യങ്ങളും പ്രോപ്പർ ഫുഡിങ്ങും ഒന്നും പ്രോപ്പറായിട്ട് നടക്കണമെന്നില്ല. സ്ലീപ്പായാലും എല്ലാം ഒന്ന് കറക്റ്റ് ആക്കാനായിട്ട് ശ്രമിക്കും. കൂടുതൽ ഫാമിലി ടൈം മാക്സിമം ഫാമിലിയോട് സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അതെപ്പോഴും സ്പെഷ്യലാണ്. പിന്നെ ഈ പറയുന്ന പോലെ ചെറിയ വണ്ടി ഭ്രാന്തുണ്ട്. അപ്പോൾ അത് <laughs> ഈ പറയുന്ന പോലെ അപ്പോൾ അത് വീട്ടിലിപ്പോൾ ഒരു താറുണ്ട്, CRD, പിന്നെ കിയ സോണറ്റ് ഉണ്ട്.
വണ്ടി ഭ്രാന്തുണ്ട്. ഓക്കെ. ഏതൊക്കെ വണ്ടിയുണ്ട് ഇപ്പോൾ നിലവിൽ? ആ okay okay
പിന്നെ ഈ പറയുന്ന പോലെ അത് പർപ്പസ് അനുസരിച്ച് ഇപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എനിക്കിപ്പം ജീപ്പ് എടുത്തിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യാറ്.
okay
പിന്നെ എൻ്റെ സ്പെഷ്യൽ സാധനം Splendor 2003 model Euro 2 model Splendor ഉണ്ട്.
okay okay
അപ്പോൾ അത് പിന്നെ വൈഫിൻ്റെ സ്കൂട്ടറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് സ്പെഷ്യലാണ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നമ്മൾ തൂത്തുടച്ച് പക്കയായിട്ട് അത് നമ്മൾ പക്കയായിട്ട് അത് ഹെൽത്തി ആയിട്ട് വയ്ക്കുക എന്നുള്ളൊരു സംഭവമാണ് മെയിനായിട്ടും.
okay. കറക്കാണ്.
അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരു വ്ളോഗൊക്കെ ചെയ്യണമെന്ന് കരുതിയിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഒരു ഹോം ടൂറൊക്കെ ചെയ്യണം, അങ്ങനെ പ്ലാനിലൊക്കെയാണ്.
ശരി, ഇഷ്ടമുള്ള ഫുഡ് ഏതാണ്?
മസാല ദോശ.
മസാല ദോശ. ഇതാണോ മെയിനായിട്ട് കഴിക്കുന്നത്? വൈഫിന് ഇഷ്ടമുള്ള ഫുഡ് ഏതാണ്?
വൈഫിന് ഇഷ്ടം, അവൾക്ക് ബിരിയാണി ഇഷ്ടമാണ്, ബിരിയാണി ഇഷ്ടമാണ്. പിന്നെന്താ ചോറാണ് ഇഷ്ടമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ചോറൊക്കെ. ഞാൻ ഒരു കാര്യം ചോദിച്ചോ നവനീതേ, നവനീത് ഈ കുക്കിങ്ങിനൊക്കെ വീട്ടിൽ സഹായിക്കാറുണ്ടോ വൈഫിനെ?
ഞാൻ വൈഫ് സത്യം പറയാലോ, കുക്കിംഗ് ഞങ്ങൾ വളരെ കുറവാണ്.
ആണല്ലോ.
അമ്മയാണ് ഹെൽപ്പ് ചെയ്യുന്നത് മൊത്തം. അമ്മ തന്നെയാണ് കുക്ക് ചെയ്യുന്നത് തന്നെ പറയാം. നല്ല taste dishes അമ്മ ഉണ്ടാക്കി തരും.
Okay
വീട്ടിൽ പോയാൽ മെയിനായിട്ട് ഫുഡിങ്ങാണ് പരിപാടി, ഫുഡിങ്ങാണ്.
okay okay
അപ്പം പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയത്തില്ല.
okay
അപ്പം എന്താ പറയുക, എനിക്ക് കുക്കിംഗ് ടേസ്റ്റൊക്കെ എനിക്ക് താല്പര്യമുണ്ട്, അങ്ങനെ കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ തന്നെ മൈക്രോവനൊക്കെ വാങ്ങിയിട്ടുണ്ട് വീട്ടിൽ. പക്ഷേ ഇപ്പോൾ അതിങ്ങനെ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
okay.
എന്തായാലും ഞാൻ ഇടയ്ക്ക് കുക്ക് ചെയ്തിട്ടുണ്ട്.
ഒന്നും ചെയ്യുന്നില്ല. ചെയ്തു.
ഞാൻ മറ്റേ എന്താ ഒരു മട്ടൺ സൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബേക്കിംഗ് ഐറ്റംസൊക്കെ കുറച്ച് ചിലതൊക്കെ പ്ലാൻ സ്നാക്സൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഈ കുക്കിംഗ് ഇഷ്ടമാണ്, കൂടുതൽ അതിലേക്കുള്ള സമയം കിട്ടാറില്ല എന്നുള്ളത്. കാരണം നമുക്ക് കറക്റ്റ് സമയത്ത് കഴിക്കാൻ പറ്റണമല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ
ഞാനുണ്ടാക്കിയത് കറക്റ്റ് സമയം റെഡി ആയില്ലെങ്കിൽ പിന്നെ നമ്മളെ പഞ്ഞം കിടക്കേണ്ടി വരും.
ശരി.
അതുകൊണ്ട് പിന്നെ അടുത്ത് ഹോസ്പിറ്റലൊക്കെ കൊണ്ട് കുഴപ്പമില്ല, ഇനി എന്തിനൊക്കെ പറ്റിയാലും നേരെയൊക്കെ പോയാൽ മതിയല്ലോ.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ.
അതുകൊണ്ട് അങ്ങനെ
അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയിലെ സൗഹൃദങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
സൗഹൃദങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് സിനിമയിലേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു സിനിമാ മേഖലയിലാണ് എനിക്ക്. പക്ഷേ വേർതിരിച്ച് കാണുന്നതല്ല, എങ്കിൽ പോലും there is നമ്മൾ
സിനിമയിൽ ഭയങ്കര ഇപ്പോൾ അഭിനയിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ എളുപ്പം തോന്നിയത് സിനിമയിൽ അഭിനയിക്കാനാണോ സീരിയലിൽ അഭിനയിക്കാനോ? എന്താണ് അതിൻ്റെ ഒരു ഡിഫറൻസ് തോന്നിയത്?
സിനിമ സീരിയൽ അഭിനയം രണ്ടും പാടാണ്, രണ്ടും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
രണ്ട് പണിയെടുക്കണം, അതാണ് കുഴപ്പം.
അഭിനയം is always tough. നല്ല പണി.
രണ്ട് പണിയെടുക്കണം
എല്ലാവരും പറയും എന്താ ചുമ്മാ ഇങ്ങനെ കാണിച്ചാൽ പോരെ, അങ്ങനെ കാണിച്ചാൽ പോരെ എന്നൊക്കെ പറയും. വെറുതെയാ.
വെറുതെ.
അവർ പല നടന്മാരെയും അതുപോലെ പല നടിമാരെയും എല്ലാം നമ്മളിങ്ങനെ ആക്ടിങ്ങിനെ പറ്റി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അഭിപ്രായങ്ങൾ പറഞ്ഞ ആൾക്കാരുണ്ട്. അത് അഭിപ്രായങ്ങളായിട്ട് മാത്രം കണ്ട് വിടുക എന്നുള്ളതാണ്. കാരണം അവർ ആ ഒരു ഇതിൽ നിന്ന് ഇതുവരെ ചെയ്തിട്ട് പോലുമില്ല, അവർക്ക് എങ്ങനെ അതിനെപ്പറ്റി അഭിപ്രായം പറയാൻ പറ്റുക? ഓക്കെ, അതിന് ആക്ടിങ് is really tough.
രണ്ടും കഷ്ടപ്പാടാണ്, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
അതൊരു ടഫ് ജോബാണ് ശരിക്കും പറഞ്ഞാൽ അത്. Okay,
okay, അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഷൂട്ടിനൊക്കെ ടൈം അവിടെ ആയെന്ന് പറയണ്ടായി.
yes,
എന്തായാലും ഇത്രയും നേരം നമ്മളൊപ്പം കുറച്ച് നേരം സമയം ചെലവഴിച്ചതിന് വളരെയധികം thanks.
thank you,
ഇനിയും ഒരുപാട് ഒരുപാട് ഉയരത്തിലേക്ക് എത്തിയിട്ട് പുതിയ പുതിയ കഥാപാത്രങ്ങൾ തേടി വരട്ടെ എന്ന് ജഗദീഷിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു.
thank you so much, thank you so much, thank you so much. അപ്പം ബദ്രി വ്ളോഗ്സ് എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കണ്ട അല്ലേ?
ഓക്കെ, ഇനി പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
സബ്സ്ക്രൈബ് ചെയ്യണം. പ്രേക്ഷകരോട് പറയാൻ ഹാപ്പി ആയിട്ടിരിക്കുക. ലൈഫിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ പോസിറ്റീവായിട്ട് അപ്രോച്ച് ചെയ്യുക. ഓക്കെ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടല്ലോ അതെല്ലാം മൊമെൻറ്റസ് ആണ്, എല്ലാം കഴിഞ്ഞു, ഈ സമയം കടന്നു പോകും. Okay, so keep going.
okay, അപ്പോൾ നവനീത് പറഞ്ഞ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഈ സമയവും കടന്നു പോകും.
അതെ.
അപ്പോൾ ഞാൻ ഈ സമയം കടന്നു പോട്ടെ, അടുത്ത സമയവുമായി അടുത്തൊരു പ്രോഗ്രാമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.